Instagram Reelsലൂടെ കണ്ട പരിചയം പിന്നീടത് പ്രണയമായി വളരുന്നു. അങ്ങനെ കാമുകിയുമായി കറങ്ങി നടക്കാൻ കാർ മോഷണം. Muvattupuzha സ്വദേശിയായ 19കാരൻ Policeന്റെ പിടിയിലായപ്പോൾ പുറത്തു വന്നത് വീട്ടമ്മയുമായുള്ള പ്രണയബന്ധമാണ്. Muvattupuzha യിൽ നിന്ന് കാർ മോഷണം പോയ കേസിന്റെ അന്വേഷണമാണ് ഈ പ്രണയകഥയുടെ ചുരുളഴിച്ചത്. 19കാരനായ സാബിത്ത് ഇതിനു മുൻപും പല മോഷണങ്ങൾ നടത്തിയെന്ന് police പറയുന്നു. പൂന്തുറ സ്വദേശിനിയായ കാമുകിക്ക് പണം നൽകാനാണ് മോഷണങ്ങൾ നടത്തിയതെന്നാണ് പ്രതിയുടെ മൊഴി.
2 വർഷം മുൻപ്, അതായത് 17-ാം വയസ്സിലാണ് സാബിത്ത് 28-കാരിയായ വീട്ടമ്മയെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെടുന്നത്. വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമായ യുവതിയുമായി പിന്നീട് കടുത്ത പ്രണയത്തിലായി. അങ്ങനെ പൂന്തുറ സ്വദേശിനിയായ വീട്ടമ്മയെ Muvattupuzha യിലേക്ക് കൊണ്ടുവന്നു. അവരുടെ വീട്ടുകാർ നൽകിയ പരാതിയിൽ Muvattupuzha police അന്ന് യുവതിയെ കണ്ടെത്തി പൂന്തുറ Policeന് കൈമാറിയതാണ്. എന്നാൽ ഇരുവരും തമ്മിലുള്ള ബന്ധം വീണ്ടും തുടർന്നു. യുവതി ഇടയ്ക്ക് സാബിത്തിനോട് പണം ചോദിക്കും. 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പയ്യൻ ചെറിയ മോഷണമൊക്കെ നടത്തി പണം തരപ്പെടുത്തി കൊടുക്കും. കാമുകി ആവശ്യപ്പെടുന്ന പണം കണ്ടെത്താൻ മുൻപ് ചെറിയ കളവുകൾ നടത്തി വന്നിരുന്ന സാബിത്ത് പിന്നീട് ഒരൽപ്പം കടന്ന കൈ ചെയ്തു. മുൻകാലങ്ങളിൽ ചെറിയ മോഷണങ്ങൾ നടത്തിയിരുന്ന 19-കാരൻ അന്നൊന്നും പിടിക്കപ്പെട്ടില്ല. ഇതോടെ മോഷണത്തിന്റെ റേഞ്ച് മാറി. കാമുകിയുമായി കറങ്ങി നടക്കാൻ കാർ മോഷണം. Muvattupuzha യിൽ നിന്ന് മോഷ്ടിച്ച കാറുമായി തിരുവനന്തപുരത്തെത്തിയാണ് യുവാവ് 2 കുട്ടികളുടെ അമ്മയായ കാമുകിയുമായി കറങ്ങി നടന്നത്. വെള്ള നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിൽ രൂപമാറ്റം വരുത്തിക്കൊണ്ട് നടക്കുകയായിരുന്നു യുവാവ്. എന്നാൽ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സാബിത്ത് കുടുങ്ങി. police വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണം നടത്തിയത് എന്തിനാണെന്ന് വ്യക്തമായത്. ഈ മാസം 4-ാം തീയതിയാണ് Muvattupuzha കരുട്ടുകാവ് ഭാഗത്തെ വീടിന്റെ കാർ പോർച്ചിലുണ്ടായിരുന്ന കാറ് സാബിത്ത് മോഷ്ടിച്ചത്. യുവാവ് കാറുമായി കടന്നു കളയുന്ന CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ police എത്തിയത് തിരുവനന്തപുരം പൂന്തുറയിലാണ്. കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയും രൂപമാറ്റം വരുത്തിയുമായിരുന്നു സാബിത്തിന്റെ കറക്കം. ഒടുവിൽ പിടിയിലായപ്പോഴാണ് സാബിത്ത് മോഷണത്തിന്റെ കാരണം പറഞ്ഞത്. സാബിത്തിന് മോഷണ സംഘങ്ങളുമായി ബന്ധമുണ്ടോയെന്നും police പരിശോധിക്കുന്നുണ്ട്. കാറിന് രൂപമാറ്റം വരുത്താനും വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാനും സഹായിച്ചവരെ കണ്ടെത്താനും അന്വേഷണം നടക്കുന്നുണ്ട്. 19-ാം വയസ്സിൽ പ്രൊഫഷണൽ കവർച്ചാ സംഘങ്ങളുടേതിന് സമാനമായി സാബിത്ത് നടത്തിയ കാർ മോഷണമാണ് Policeനെയും അമ്പരപ്പിച്ചത്.
News 18 Kochi.